Grape Medias സ്വാഗതം. ManjummelBoys അരങ്ങ് തകർക്കുകയാണ്. ഈ ഒരു ഞായറാഴ്ച സൂപ്പർ സൺഡേ ആയിട്ടാണ് ManjummelBoys കൊണ്ടുപോകുന്നത്. അങ്ങനെ ചോദിച്ചാൽ ഈ ഞായറാഴ്ച മാത്രമേ ഉള്ളൂ എന്നല്ല, ഈ ശനിയാഴ്ചയും വെള്ളിയാഴ്ചയൊക്കെ അങ്ങനെ തന്നെയായിരുന്നു. പക്ഷേ വെള്ളിയാഴ്ച തന്നെക്കാൾ നാൽപ്പത് ലക്ഷം രൂപയോളം കൂടുതലായിരുന്നു നമുക്ക് ശനിയാഴ്ച. ഇന്ന് ഏകദേശം മൂന്ന് കോടിയോളമായിരിക്കും ഇന്നത്തെ ട്രാക്ഡ് കളക്ഷൻസ് ആയിട്ട് വരാൻ പോകുന്നത്. അപ്പോൾ ഇതുവരെ കിട്ടിയ റിപ്പോർട്ടുകളും അതിൻ്റെ ഡീറ്റെയിൽസുമായിട്ട് വരാം. എണ്ണൂറ്റി രണ്ട് ഷോകളാണ് ഇന്ന് പതിനെട്ടാം ദിവസം ഈ സിനിമയുടേതായി വന്നിരിക്കുന്നത്. ഒരു ലക്ഷത്തി അമ്പതിനായിരത്തിന് മുകളിലുള്ള ആളുകൾ കണ്ടിരിക്കുന്നു. എഴുപത് ശതമാനത്തിനടുത്ത ആളുകൾ തിയേറ്റർ ഒക്യുപ്പൻസിയിൽ കാണിക്കുന്നു. അതായത് ഇതുവരെ രണ്ട് കോടി മുപ്പത്തി മൂന്ന് ലക്ഷം രൂപയാണ് സിനിമ നേടിയിരിക്കുന്നത്. അതായത് ഏറെക്കുറെ ഒരു മൂന്ന് കോടി എന്ന് തന്നെ പറയാം. ഇനിയും പ്രൊജക്റ്റഡ് ആയിട്ട് പറയുന്നത് രണ്ട് കോടി എൺപത്തിയെട്ട് ലക്ഷം രൂപയാണ്. മൂന്ന് മൂന്നര കോടിക്ക് മുകളിലാണ് ഇന്നത്തെയും കളക്ഷൻ. കഴിഞ്ഞ മൂന്ന് ദിവസമായിട്ട് ഈ സിനിമ ഏകദേശം ഇരുപത്തിയഞ്ച് കോടിക്ക് മുകളിലാണ് വേൾഡ് വൈഡ് ആയിട്ട് നേടിയിരിക്കുന്നത്. ഇനി തമിഴ്നാട്ടിലേക്ക് ചെല്ലുകയാണെങ്കിൽ നമുക്ക് പറയാനുള്ള കാര്യം, തമിഴ്നാട്ടിൽ ഒരു മലയാള സിനിമ നേടുന്ന ഏറ്റവും വലിയ കളക്ഷനാണ് ManjummelBoys നേടിയിരിക്കുന്നത് എന്നാണ്. മഞ്ഞുമ്മൽ ബോയ്സിൻ്റെ തരംഗം എന്ന് തന്നെ പറയാം. അവിടെയുള്ളവർക്ക് പോലും അസ്വസ്ഥരാക്കുന്ന ലെവലിലാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. ഇന്നലെയൊക്കെ നമ്മളൊരു ചാനലിലുള്ള കാര്യങ്ങളൊക്കെ കേട്ടു. അവിടെ എന്തായാലും ഇവിടെ തമിഴിൽ നിന്ന് ഇന്നലെ രണ്ട് കോടി എൺപത്തഞ്ച് ലക്ഷം രൂപയോളമാണ് പുറത്ത് വന്നതെന്ന് അറിയാം. ഇന്ന് മൂന്ന് കോടിക്ക് മുകളിൽ. അതായത് നമുക്ക് വേൾഡ് വൈഡായിട്ട് ഡെയിലി പത്ത് കോടി എന്നുള്ളൊരു ആവറേജ് കളക്ഷനിലേക്കാണ്. പണ്ട് ലിയോയൊക്കെ ഇവിടെ വന്ന് തൂക്കുന്ന കളക്ഷനാണ് അവിടെ പോയി ഒരു സിനിമ നേടുന്നത്. അതൊരു അത്ഭുതം തന്നെയാണ്. അല്ലെങ്കിൽ മലയാള സിനിമയ്ക്ക് ഇത്രത്തോളം ഗംഭീരമായിട്ടുള്ള വരവേൽപ്പ് അവർ ഇതുവരെ കൊടുത്തിട്ടില്ല. ഒരു കാര്യം ഒന്നും കൂടെ പറയാനുണ്ട്, തമിഴ് സിനിമയ്ക്ക് ഇവിടെ എഴുന്നൂറ് സ്ക്രീനുകളിൽ നിന്നാണ് നമ്മൾ അൻപതും അറുപതും കോടി കൊടുക്കുമ്പോൾ അവിടെ പത്തും മൂവായിരം സ്ക്രീനുകൾക്ക് മുകളിൽ അല്ലെങ്കിൽ നാലായിരത്തിന് മുകളിലുള്ള സ്ക്രീനുകളുണ്ട് തമിഴ്നാട്ടിൽ, അത് നമ്മളെ കേരളത്തിനെ വെച്ച് നോക്കുമ്പോൾ. എന്നിട്ട് പോലും നമുക്ക് കിട്ടിയിരിക്കുന്ന ഏകദേശം മുപ്പത് കോടിക്ക് മുകളിലാണെന്ന് മാത്രമാണ്. എന്തായാലും ഇതിൻ്റെ ഫൈനൽ റൺ വരുമ്പോൾ ഒരു എഴുപത്തഞ്ച് കോടിയെങ്കിലും ManjummelBoys തമിഴ്നാട്ടിൽ നിന്ന് കളക്ട് ചെയ്യും എന്നാണ് വിശ്വസിക്കുന്നത്. എന്തായാലും ManjummelBoys നൂറ്റി അൻപത് കോടി ക്ലബിലേക്ക് ഇടം പിടിക്കുകയാണ്. ഇന്നല്ലെങ്കിൽ നാളത്തേക്ക് അത് കേൾക്കാൻ കഴിയും. എന്തായാലും നമ്മുടെ വീഡിയോസ് ഇഷ്ടമായെങ്കിലും സപ്പോർട്ട് ചെയ്യണം. Grape media.